എല്ലാവർക്കും പാറയിൽ മിക്സഡ് ഫാമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ കുളത്തിലെ വിളവെടുപ്പിൻ്റെ ഒരു വീഡിയോ ആണ്.
മാമ ശബ്ദം ഉണ്ടാക്കണ്ട കേട്ടോ.
അതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. വിളവെടുക്കാൻ ശരിക്കും ആവുന്ന ടൈം ആവുന്നതേ ഉള്ളൂ. പക്ഷേ ചെറിയൊരു പ്രശ്നം സംഭവിച്ചു. അതിനാലാണ് പെട്ടെന്ന് വിളവെടുക്കാം എന്ന് വിചാരിച്ചത്. കാരണം നമ്മുടെ കുളത്തിൽ ടാർപ്പായക്ക് ചെറിയ ഡാമേജ് സംഭവിച്ചു. അതുകൊണ്ട് വിളവെടുത്ത ടൈമിൽ മീനുകളുടെ വളർച്ച എല്ലാം ഒരേ വളർച്ച ആയിട്ടില്ല.
മാമ പെടയണു, മാമ പെടയണു മീനെ.
പിന്നെ ബ്രീഡിങ്ങിൻ്റെ ടൈം ആയതുകൊണ്ട് കുഞ്ഞുങ്ങളും ഒരുപാടുണ്ടായിരുന്നു.
ഒന്നും കൂടി ഉണ്ട് കേട്ടാ, ഒന്നും കൂടി ഉണ്ട്.
അപ്പോൾ കുഞ്ഞുങ്ങളെ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടു, വലിയവരിനെ നമ്മൾ പിടിച്ചു. ഇത് നമ്മുടെ വലിയ കുള കുളമാണ്. ഇതിലത്തെ മീനിനെയാണ് നമ്മളിന്ന് പിടിക്കുന്നത്.
പണിയാവും.
ഇതിലിപ്പോഴുള്ള മീനുകളെന്ന് പറയുന്നത് ഗ്രാസ് കാർപ്പ്, സ്നൈപ്പർനെസ്, പിന്നെ തിലോപ്പിയ എന്ന് പറയുന്ന മൂന്ന് തരം മീനുകളാണ് ഇപ്പോൾ ഇതിലുള്ളത്.
വാല തീൻ ചോ കപീല പീല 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 പീ
ഈ പ്രാവശ്യം നമ്മൾ പിടിച്ചിട്ട് നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും കൊടുക്കുകയാണ് ചെയ്തത്. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ പരിസരത്തുള്ള കുറച്ച് വീടുകളിൽ നമ്മൾ കൊടുത്തു. സാധാരണ നമ്മൾ പൈസക്കാണ് കൊടുക്കാറ്.
അച്ഛിടുമ്പോഴും അച്ഛനിതിക്ക് വെക്കുമ്പോഴും ഞാൻ കോൺഫിഡൻസ്.
ഇപ്രാവശ്യം നമ്മൾ അങ്ങനെയല്ല, എല്ലാവർക്കും നാട്ടിൽ നമുക്ക് അടുത്തുള്ള എല്ലാ വീട്ടിലും നമ്മൾ കൊടുക്കുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ രണ്ട് കുളത്തിലും ഒരുപാട് പണിയുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ മഴ കാരണം കൊണ്ട് പണിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വേനലാവുമ്പോഴേക്കാണ് ബാക്കി പണികളൊക്കെ ചെയ്ത് ടാർപ്പായെല്ലാം എടുത്ത് മണ്ണൊക്കെ ഇടിഞ്ഞിട്ടുണ്ട് പെരിച്ചാഴി മാന്തിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വൃത്തിയായിട്ട് ചെയ്യണം. പിടിച്ചതിന് ശേഷം കുറച്ച് മീനുകളുടെ വീഡിയോ ആണ് എനിക്കിതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ളൂ. കാരണം പിടിക്കലും വീഡിയോ എടുക്കലും കൂടി നടക്കാത്തത് കൊണ്ട് കുറച്ചാണ് ചെയ്യാൻ പറ്റിയുള്ളൂ. ഇനി നമ്മുടെ കുളത്തിൽ ഒരുപാട് പണിയുണ്ട്. നല്ല വലിയ പണി തന്നെ തന്നിട്ടുണ്ട്. പെരിച്ചാഴി മാന്തിയിട്ട് പൊട്ടിയതാണെന്നാണ് തോന്നുന്നത്. ടാർപ്പായ ഹോള് വന്നു, അതിലൂടെ വെള്ളം പോയിട്ട് കുറച്ച് മീൻ അതുകൂടെ നഷ്ടപ്പെട്ടെന്ന് കൂടി സംശയമുണ്ട്. അതിനാലാണ് നമ്മൾ പെട്ടെന്ന് പിടിച്ച് ഒഴിവാക്കിയത്.
വേണ്ട അക്കു.
ഇതിലെ ഗ്രാസ് കാർപ്പും സ്നൈപ്പർനെസ്സും നമുക്ക് പഞ്ചായത്തിൽ നിന്ന് ഫ്രീ ആയി കിട്ടിയ മീനുകളായിരുന്നു. പിന്നെ തിലോപ്പിയ നമ്മൾ ഇതിന് മുന്നത്തെ വിളവെടുപ്പിൻ്റെ ടൈമിലൊരു ആറെണ്ണം നമ്മൾ കുളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അതിൽ നിന്നുണ്ടായ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ ഇതിൽ കാണുന്ന വലിയ കുഞ്ഞുങ്ങളൊക്കെ. അതിൽ അവർ വീണ്ടും ബ്രീഡായിട്ട് ചെറിയ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, ഒരു വിരൽ നീളത്തിലുള്ളത്. അതിനെല്ലാം നമ്മൾ സെപ്പറേറ്റ് വീണ്ടും പിടിച്ച് അതിലേക്ക് തന്നെ ഇറക്കി വിട്ടിട്ടുണ്ട്, കുറച്ച് വെള്ളം നിറച്ചിട്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ലാസ്റ്റ് കാണിച്ചത്.
കുഞ്ഞുങ്ങൾ എന്ന് പറയാൻ ഒരു വിരലിനേക്കാൾ നീളം കമ്മിയുള്ള ഒരുപാടുണ്ട്. അത് അവരാണ് മുകളിലുള്ളത്. ബാക്കിയുള്ളവരൊക്കെ ഒരു വിരൽ നീളമുള്ളവരൊക്കെ അടിയിലുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് മീനിനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് മാസം കഴിയുമ്പോഴേക്കും ഏകദേശം ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ഇടാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.